ദേ നമ്മുടെ തക്കാളി കൃഷി 30-ാം ദിവസത്തിലേക്ക് എത്തി. നമ്മുടെ ചെടികളെല്ലാം നല്ല ആരോഗ്യത്തോടുകൂടി തന്നെ വളരുന്നുണ്ട്. പുതിയ ബ്രാഞ്ചസൊക്കെ വന്നു തുടങ്ങി. അതുപോലെ ആദ്യം ഉണ്ടായ ഫ്ലവറൊക്കെ വിരിഞ്ഞു. ഇതിലെന്തുമാത്രം കാ പിടിക്കും എന്നുള്ളൊരു കാര്യത്തിൽ സംശയമുണ്ട്. കാരണം ഈ ദിവസങ്ങളിലെല്ലാം നല്ല മഴയായിരുന്നു. നമ്മൾ ഭംഗിയായിട്ടുള്ള സപ്പോർട്ടിങ് സ്റ്റാൻഡൊക്കെ കൊടുത്തുകൊണ്ട് ചെടികളൊന്നും മറയാതെ ഭംഗിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. നമ്മളിനി വരുന്ന ഫ്ലവറൊക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടും ചെടി നന്നായിട്ട് വളരാൻ വേണ്ടിയിട്ടും ഫിഷ് അമിനോ ഒരു റൗണ്ട് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഉടനെ തന്നെ ചെയ്യാൻ പോകുന്ന വേപ്പെണ്ണ ഒരു റൗണ്ടും കൂടി സ്പ്രേ ചെയ്ത് കൊടുക്കും. കാരണം കേടുകളെ നിയന്ത്രിക്കേണ്ടത് ആവശ്യമാണ്. പിന്നെ മറ്റൊരു സന്തോഷം, നമ്മുടെ ചെടികളുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് doctor Jijo Paul, Mazhuvancheri speciality dental ക്ലിനിക്കിൻ്റെ ഓണറാണ്. അദ്ദേഹം നമ്മുടെ 15ഓളം തക്കാളി ചെടികൾ വാങ്ങിക്കൊണ്ട് പോവുകയുണ്ടായി. അത് വലിയൊരു സന്തോഷം തന്നെയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thank you.